ഹലോ ആൻഡ് ഹായ്, വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നല്ലൊരു ബൺ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ കാണുന്നത് ആ കപ്പിലെ ഒരു കപ്പ് പാല് ഞാൻ ബൗളിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ Yeast ഉം കൂടെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതൊന്ന് കുറച്ച് നേരം അത് മെൽറ്റാവാനായിട്ട് അടച്ചു വയ്ക്കാം. ഇവിടെ കപ്പിൽ ഞാൻ 2 കപ്പ് Maida മാവ് എടുത്തിട്ടുണ്ട്. ഞാൻ 2.5 കപ്പാണ് ഉപയോഗിക്കുന്നത്, പക്ഷേ 2 കപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൽ ഞാനൊരു മുട്ട ഇട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് നമുക്കതും കുറച്ച് ഉപ്പും പാകത്തിന് അതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മാവിടാം. അപ്പം ഞാനിവിടെ പറഞ്ഞല്ലോ, ഞാൻ 2.5 കപ്പ്, ഇതിപ്പോൾ 2 കപ്പാണ് മെഷർ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി അര കപ്പും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതിട്ടിട്ട് ഞാനൊരു 50 ഗ്രാമിൻ്റെ Butter ഇപ്പോൾ ഇതിൽ കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് യോജിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ പാല് വേണ്ടെങ്കിൽ പാൽ വെള്ളം എടുക്കാം. ഞാനിവിടെ പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, കുറച്ച് നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ 2.5 കപ്പ് മാവ് ഇട്ട് ഇപ്പം നന്നായിട്ട് പിന്നെ കുഴച്ച് വെച്ചിരിക്കുക. ഇതിപ്പം കുഴച്ച് ഒരു 2 മണിക്കൂറോളം വെച്ചെടുത്തപ്പോൾ അത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതിനെ ഞാൻ രണ്ടാക്കിയിട്ടുണ്ട്. രണ്ടാക്കി അതിൻ്റെ പകുതി ഞാൻ ബൗളിൽ വെച്ചിട്ടുണ്ട്, പകുതി ഞാൻ എടുത്ത് ഇപ്പോൾ ഇത് ഞാൻ ഇതിൽ നമുക്ക് ക്രോസേൻസ് ഉണ്ടാക്കാം. ഒരു തട്ടിൽ പാനിൽ ഞാൻ ക്രോസേൻസും മറ്റേ തട്ടിൽ കുറച്ച് ബൺസുമാണ് ഉണ്ടാക്കാൻ ഞാൻ വിചാരിക്കുന്നത്. അപ്പം ചെറിയ ചെറിയ ക്രോസേൻസ് അതിങ്ങനെ എന്താ പറയുക, ബൾജ് ചെയ്ത് വരും. അപ്പം ഞാനിപ്പോൾ വേണ്ട അത് നന്നായിട്ട് പരത്തി പിന്നെ ഓരോന്നിനെ ഇങ്ങനെ ചെറിയ ചെറിയ റോൾസാക്കി ക്രോസേൻസ് പോലെ നമുക്ക് വെട്ടണോ, പിന്നെ ഇങ്ങനെ വെട്ടി വേണം എടുക്കാൻ. സ്ലാൻഡിങ്ങിൽ വെട്ടിയിട്ട് നമുക്കിതിനെ ചുരുട്ടി അങ്ങ് എടുക്കാം. വളരെ മയത്തിൽ ചെയ്യണം, അപ്പം നല്ലതായിട്ടത് വരും. ഇപ്പം ഞാനീ ചെറുതായിട്ട് വെക്കുന്ന നിങ്ങൾ നോക്കണ്ട, അത് കുറച്ച് നമ്മൾ അടച്ചു വയ്ക്കുമ്പോൾ അതങ്ങനെ വീർത്ത് വരും. അത് നമ്മൾ മാറ്റിയിരിക്കട്ടെ. ഇനി അടുത്ത ആ ഒരു ഇതെടുത്ത് ഞാനത് ബൺസ് ഉണ്ടാക്കുകയാണ്. നമ്മൾ 2 പോർഷനായിട്ടാണല്ലോ മാറ്റിയത്. മറ്റേ പോർഷനിൽ ഇപ്പം ഞാൻ അതിന് കുറച്ച് ഫില്ലിങ്സും കൂടെ വെക്കുകയാണ്. അതായത് ജാമിൻ്റെ ഫില്ലിങ്സൊക്കെ വെച്ച് കുറച്ച് 3 ബൺസും ഞാൻ കുറച്ച് റോൾസും ആക്കിയിട്ടുണ്ട്, ഒരു ഡിഫറെൻറ്റ് ടൈപ്സ് വെറൈറ്റി ആകാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും നമ്മളിതിൽ കൂടുതലായിട്ട് എഫേർട്സ് എടുത്ത് ചേർക്കേണ്ട കാര്യമില്ല. ഇത്രയും ഉണ്ടെങ്കിൽ വളരെ നല്ലൊരു സ്നാക്ക് ഐറ്റമായി നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. ഇനി ഞാനിതിൽ വെള്ള എള്ളും കൂടെ എല്ലാത്തിലും ഒന്ന് വിതറും. എന്നിട്ട് നമുക്ക് Egg വാഷ് ചെയ്യണം. അതായത് മുട്ടയുടെ മഞ്ഞയോ വെള്ളയോ, അതായത് പാലായിരുന്നാലും മതി, നമുക്കത് ബ്രഷ് ചെയ്ത് ഒരു ഷൈനിങ് അല്ലെങ്കിൽ ഒരു ഗ്ലേസിങ് കിട്ടാനായിട്ട്. ഇവിടെ ഇപ്പം ഞാൻ ആ ബൺസിലൊക്കെ കുറച്ച് ഫില്ലിങ്സ് വെക്കുകയാണ്. ജാമിൻ്റെ ഇത് കൂട്ട് ഇതിനകത്തോട്ട് വെച്ചിട്ട് അതിനെ നന്നായിട്ട് നിറച്ച് വെക്കുകയാണ്. എല്ലാത്തിലും ഞാൻ കുറച്ച് ജാം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും വെക്കാം. ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ ഫില്ലിങ്സ് വെക്കാം, വെജിറ്റബിൾ, അപ്പോൾ അതൊക്കെ അതിൻ്റെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ചെയ്യാം. എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ആദ്യം തന്നെ ക്രോസൻസ് ഞാൻ പിന്നെ 180 ഡിഗ്രിയിൽ വെച്ച് വേണ്ട അത് ഒരു 20 മിനിറ്റ് കൊണ്ട് അത് വെന്ത് കിട്ടി.
പിന്നെ ഞാൻ ബൺസും വെച്ചിട്ടുണ്ട്. അതും ഇപ്പം ഒരു 20 മിനിറ്റ് കൊണ്ട് അതും നന്നായി കിട്ടും. അപ്പോൾ വളരെ ഒരു നല്ലൊരു ഹെൽത്തി സ്നാക്കാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി 4 മണിക്ക് ചായയോടൊപ്പം പിള്ളേർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങളിത് എളുപ്പത്തിൽ ട്രൈ ചെയ്ത് നോക്കണം. വേറെ ഒന്നും നമുക്ക് ഒരുപാടായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളില്ല. പിന്നെ Egg വാഷ് ചെയ്യുമ്പോൾ ഈ ഒരു ഗ്ലേസിങ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, മാവും പിന്നെ പാലും ഇതൊക്കെ ഉണ്ടെങ്കിൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുതേ. Thanks for watching all my videos. Bye.